മലയോര മേഖലയിലെ വന്യജീവി ആക്രമണത്തിന്റെ ഒടുവിലത്തെ രക്തസാക്ഷിയായ ഇന്ദിര ഇനി ഓർമ്മയാണ്. കാഞ്ഞിരവേലിയിലെ വീട്ടുവളപ്പിൽ ഇന്ദിരയുടെ സംസ്കാരം നടന്നു. ഇന്നലെ രാവിലെ എട്ട് മണിക്കാണ് വീടിന് സമീപം കാട്ടാനാക്രമണത്തിൽ ഇന്ദിര കൊല്ലപ്പെടുന്നത്. തുടർന്ന് കോതമംഗലത്തും നേര്യമംഗലത്തും വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇന്ദിരയുടെ മൃതദേഹം ഇൻക്വസ്റ്റിന് മുമ്പ് ആശുപത്രിയിൽ നിന്നെടുത്ത് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ബലമായിട്ട് മോർച്ചറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കന്മാരാണ്. അതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു സംഭവമല്ല ഇത്.
മൃതദേഹവുമായി നടന്ന പ്രതിഷേധം തന്റെ അറിവും സമ്മതത്തോടും കൂടിയായിരുന്നുവെന്നാണ് ഭർത്താവ് രാമകൃഷ്ണൻ പറയുന്നത്.
അങ്ങനെ ഒരു പരാതി അവിടെ ഇല്ലല്ലോ. കാരണം ഞങ്ങളുടെ സമ്മതിച്ചാണല്ലോ ഇവർ ഉപരോധിക്കാൻ പോണത്. അല്ലാതെ അവർ ബലമായിട്ട് ബോഡി എടുത്തുകൊണ്ട് പോയതല്ല.
ഇന്ദിരയുടെ മൃതദേഹത്തോട് പോലീസ് അനാദരവ് കാണിച്ചുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് പോലീസാണ്. പോലീസാണ് ബന്ധുക്കളുടെ പക്കൽ നിന്ന് ഈ മൃതശരീരം റോട്ടിലൂടെ വലിച്ചഴച്ച് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്.
നേര്യമംഗലം റേഞ്ച് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Mathrubhumi News, ഇടുക്കി.